നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
കുടംപുറം ജുമാ മസ്ജിദിൽ എല്ലാ വർഷവും നടത്തുന്നത് പോലെ നബിദിനത്തിൽ നാട്ടുകാർക്ക് ഭക്ഷണ വിതരണം നടത്തി. ആയിരത്തി മുന്നൂറ് വീടുകളിൽ ഭക്ഷണമെത്തിക്കുന്നതാണ് വർഷങ്ങളോളം നടന്നുവരുന്ന സന്നദ്ധ സേവനം. ജാതി മതവ്യത്യാസം ഇല്ലാതെയാണ് ഭക്ഷണം വിതരണം ചെയ്യുന്നത്. നബിദിനമായ ഇന്ന് രാവിലെ ഭക്ഷണ വിതരണം ആരംഭിച്ചു. നിരവധി ജനങ്ങൾ ആനുകൂല്യം കൈപ്പറ്റി. രാവിലെ അഞ്ചര മണിക്ക് പള്ളിയിൽ മൗലിദ് പ്രാർത്ഥനയോടെയായിരുന്നു തുടക്കം. പള്ളി ഇമാം ഖാരിഹ് ഹസൻ മുസ്ലിയാർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
قد لبست ثوب عزي بعد شرفت المدينة، مرحبا يا خير داع.
സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങൾ, വടുതല സാദത്തുകൾ, സുഹൈൽ സഖാഫി, സയ്യിദ് ഉമർ തങ്ങൾ, സയ്യിദ് അബ്ദുസമദ് തങ്ങൾ, സയ്യിദ് ഉനൈസ് തങ്ങൾ, അബ്ദുൾ റഹ്മാൻ മുസ്ലിയാർ തുടങ്ങിയവരും പരിപാടികൾക്ക് നേതൃത്വം കൊടുത്തു.